Milma Malappuram ഡയറി പാൽപ്പൊടി നിർമ്മാണ ഫാക്ടറി ഉദ്ഘാടനം ഈ മാസം 24-ന് മുഖ്യമന്ത്രി നിർവഹിക്കും. കേരളത്തിലെ ഏറ്റവും വലിയ ഫാക്ടറിയാണ് മിൽമയുടെ മൂർക്കനാട്ടേത്. 131.3 കോടി രൂപ ചെലവിട്ടാണ് നിർമ്മാണം പൂർത്തിയാക്കിയ ഇവിടെ 10 മെട്രിക് ടൺ ഉൽപാദന ശേഷിയാണ് ഉള്ളത്.
കോവിഡ് കാലത്ത് പാലധികം വന്നപ്പോൾ പാൽപ്പൊടിയാക്കാൻ തമിഴ്നാട് വിസമ്മതിച്ചത് മിൽമയെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. പാൽപ്പൊടി നിർമ്മാണ ഫാക്ടറിയുടെ ആവശ്യകത ബോധ്യപ്പെട്ട സാഹചര്യമായിരുന്നു അത്. ഇന്നിപ്പോൾ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ അത്യാധുനിക സാങ്കേതിക വിദ്യകളോട് കൂടിയ പാൽപ്പൊടി ഫാക്ടറിയാണ് മൂർക്കനാട് യാഥാർത്ഥ്യമാകുന്നത്. പ്രതിദിനം 1 ലക്ഷം ലിറ്റർ പാൽ പൊടിയാക്കി മാറ്റാനാകും. ഇതിനു പുറമെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും ഇവിടെ നിർമ്മിക്കും. ക്ഷീരമേഖലയിൽ കേരളത്തിലെ സ്വകാര്യ പൊതുസഹകരണ രംഗത്ത് നിർമ്മാണം പൂർത്തിയാക്കിയ ഏറ്റവും വലിയ പദ്ധതിയാണിത്. ലോകത്തിലെ പ്രമുഖരായ ടെട്രാപാക്ക് കമ്പനിയാണ് ഫാക്ടറിയുടെ നിർമ്മാണം പൂർത്തിയാക്കിയത്. 131.3 കോടി രൂപയിൽ 15 കോടി രൂപ സംസ്ഥാന ക്ഷീരവികസന വകുപ്പിന്റെ വിഹിതമാണ്. 32.72 കോടി രൂപ അടിസ്ഥാന സൗകര്യ വികസന ഫണ്ടിൽ നിന്നും ബാക്കി മിൽമ മലബാർ മേഖലാ യൂണിറ്റിന്റെ വിഹിതവുമാണ്.
ഇത് പാൽപ്പൊടി മാത്രമാക്കി സർപ്ലസ് മാനേജ് ചെയ്ത് പോയാൽ ഇത്രയും ഇൻവെസ്റ്റ്മെൻറ്റിൽ നമുക്ക് റിട്ടേൺ ഉണ്ടാവില്ല. അങ്ങനെയാണ് ഡയറി വൈറ്റ്നർ കൂടെ, നമ്മൾ പലരും അറിയുമല്ലോ, നമ്മൾ ഉപയോഗിക്കുന്ന ചായക്ക് ഉപയോഗിക്കുന്ന ആ പൊടി, ആ ഡയറി വൈറ്റ്നർ കൂടെ നമുക്ക് ഉണ്ടാക്കുന്നതിന് പ്ലാന്റും ഇതിൻ്റെ ഭാഗമായി ചേർത്തു. അതോടൊപ്പം തന്നെ അതിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് 1 ലക്ഷം ലിറ്റർ ഒരു ദിവസം പാല് പൊടിയാക്കാൻ പറ്റാവുന്ന കപ്പാസിറ്റിയാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. 10 ടണ്ണ് നമുക്ക് പൊടിയാക്കാനായിട്ട് കഴിയും.
Milma Malappuram ഡയറിയുടെയും പാൽപ്പൊടി നിർമ്മാണ ഫാക്ടറിയുടെ ഉദ്ഘാടനം ഡിസംബർ 24-ന് വൈകിട്ട് 4-ന് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് നിർവഹിക്കുന്നത്. മൂർക്കനാട്ടെ മിൽമ ഡയറി ക്യാമ്പസിൽ നടക്കുന്ന ചടങ്ങിൽ മന്ത്രി ജെ ചിഞ്ചുറാണി അധ്യക്ഷത വഹിക്കും. മിൽമ ഡയറി വൈറ്റ്നറിന്റെ വിപണനോദ്ഘാടനം മന്ത്രി കെ എൻ ബാലഗോപാലൻ നിർവഹിക്കും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. പദ്ധതികളുടെ തുടക്കകാലത്ത് ക്ഷീരവികസന വകുപ്പ് മന്ത്രിയായിരുന്ന കെ രാജുവിനെ മന്ത്രി ബാലഗോപാലും അന്നത്തെ മിൽമ ചെയർമാനായിരുന്ന പി ടി ഗോപാലക്കുറുപ്പിനെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ആദരിക്കും. News 18 Malappuram.